അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ പങ്കാളിയായി കോതമംഗലം സ്വകാര്യ ബസ്സുകൾ. ജൂൺ 3, 4 തീയതികളിൽ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സൗജന്യ യാത്രാ സൗകര്യം ഒരുക്കിയാണ് സ്വകാര്യ ബസ് ഉടമകൾ മാതൃകയായത്.
ലഹരിക്കെതിരെ പോരാടാമെന്ന സന്ദേശമുയർത്തി ജൂൺ 3, 4 തീയതികളിൽ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സൗജന്യ യാത്രാ സൗകര്യമൊരുക്കുകയാണ് കോതമംഗലത്തെ സ്വകാര്യ ബസ്സുകൾ. ഐഷാസ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ മാതൃകാപരമായ പരിപാടി ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിന്റെ ആകെ പിന്തുണയോടെ സംസ്ഥാനത്ത് ലഹരിക്കെതിരെ നടത്തുന്ന പോരാട്ടത്തിൽ സ്വകാര്യ ബസ്സുടമകളും പങ്കാളികളാകുന്നത് ഏറ്റവും മാതൃകാപരമായ പ്രവൃത്തിയാണെന്ന് എംഎൽഎ പറഞ്ഞു.
അപ്പോൾ നമ്മുടെ യുവതലമുറയുടെ, ചെറുപ്പക്കാരുടെ ചിന്താശേഷിയെ, കാര്യശേഷിയെ, കർമ്മശേഷിയെ ഒക്കെ ഇല്ലായ്മ ചെയ്യുന്ന ഈ രാസലഹരിയെ സമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കേണ്ടതുണ്ട്. ഏതായാലും ആ ഒരു മഹത്തായ സന്ദേശമാണ് ഇന്ന് ഐഷാസ് ഗ്രൂപ്പ് ഇവിടെ സമൂഹത്തിന് മുൻപാകെ വയ്ക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ നൂറുകണക്കിന് കുട്ടികൾ ഈ ബസ്സിലൂടെ രാവിലെയും വൈകുന്നേരവും ഒക്കെയായി വിവിധ പ്രദേശങ്ങളിലേക്ക് യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ആ കുട്ടികൾക്കെല്ലാം ഒരു സൗജന്യ യാത്ര ഒരുക്കിക്കൊണ്ട് കുട്ടികൾ മാത്രമല്ല, മറ്റുള്ളവരിലേക്ക് കൂടി സമൂഹത്തിനാകെ ഈ ഒരു സന്ദേശം, ഈ ഐഷാസ് ഗ്രൂപ്പ് നൽകുന്ന സന്ദേശം പകർന്നു നൽകണം. അങ്ങനെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ലഹരി എന്ന മഹാവിപത്തിനെതിരായിട്ടുള്ള നമ്മളിപ്പോൾ സംഘടിപ്പിച്ചു വരുന്ന പോരാട്ടം കൂടുതൽ ഊർജ്ജസ്വലമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് സമൂഹത്തിന്റെ ആകെ പിന്തുണയുണ്ടാകണം.
കോതമംഗലം traffic SI C P Basheer, Private Bus Operators Association Secretary Nawaz C B, Aishas Group MD Shaji തോപ്പിക്കുടിയിൽ, ഷംസുദ്ദീൻ തോപ്പിക്കുടിയിൽ, തങ്കച്ചൻ ഇലഞ്ഞിക്കമാലി, അലോഷി ആവോലി, ദിലീപ് ബേജെ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us via email bps.college@gmail.com.